തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമം. ഇരുട്ടിന്റെ മറവിൽ സ്ഥാനാർത്ഥികളുടെ ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ചു. കാളികാവ് പള്ളിശ്ശേരി ആറാം വാർഡ് ഉരുളമ്മടയിലാണ് ബുധനാഴ്ച രാത്രി രണ്ട് ഫ്ലക്സുകൾ നശിപ്പിച്ചതായി കണ്ടെത്തിയത്.
ഇടത് വലത് മുന്നണികളുടെ രണ്ട് സ്ഥാനാർത്ഥികളുടെ ഫ്ലക്സാണ് നശിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ രണ്ടുപേർ ടോർച്ചടിച്ച് ഇരു സ്ഥാനാർത്ഥികളുടെയും ഫ്ലക്സ് ബോർഡുകൾ കീറിക്കളയുന്നത് തൊട്ടടുത്ത വീട്ടുകാർ കണ്ടിരുന്നു. എന്നാൽ ആളെ തിരിച്ചറിയാനായില്ല. ഇവരുടെ വീടിനോട് ചേർന്ന ഇലക്ട്രിക് പോസ്റ്റിലെ ഫ്യൂസ് ഊരിക്കളഞ്ഞാണ് അക്രമികൾ ഫ്ലക്സ് നശിപ്പിച്ചത്.
8 മണിയായിട്ടുണ്ടാകും തോന്നുന്നു.
എന്നിട്ട്?
ആ. പിന്നെ വന്ന അപ്പം ഞാനും എൻ്റെ മകള് TV കാണുകയാണേ. അതിലൊരു ക്രന്നൊരൊച്ച ഇട്ടു. അപ്പം ഞാൻ പറഞ്ഞു, എടി ആരാണാവോ വലിച്ചു പൊളിക്കുന്നുണ്ടല്ലോ അത് അറിഞ്ഞിട്ട് ഞങ്ങൾ എന്താ വെച്ചാൽ ഒച്ച കേട്ടേക്ക് പിന്നെ ടോർച്ചടിച്ച് ചെന്നു. അവിടെ ഒരു വളവുണ്ടല്ലോ, അത് വരെ ചെന്നേക്ക് ഓല് പോയിട്ട് അവിടെ ഇങ്ങനെ താഴത്ത് അവിടെ അംസാപ്പൂവിൻ്റെ സ്ഥലമുണ്ട്, അതിൻ്റെ അതിർക്കുണ്ട് അവിടെ നിൽക്കണ്. നല്ല നിറമുള്ള ടോർച്ചാണ് അവരിട്ടുണ്ട്. ഒരു ടോർച്ചടി കണ്ടു.
എന്നിട്ട് എന്താ കാട്ടിങ്ങളവിടെ?
പിന്നെ ഓലെ കണ്ടില്ല. ഞങ്ങളിങ്ങോട്ട് പോരും ചെയ്ത്. ഞങ്ങൾ ആ, രണ്ടും ചീന്തിയില്ല.
എന്താ ചീന്തിങ്ങളവര്?
അത് കജ്ജി കൊണ്ടല്ല ചെയ്യ, കത്തി കൊണ്ടാണ് ചീന്തിയത്. ഈ പ്ലാസ്റ്റിക്കിന്റെ മാതിരിയുള്ള ഉറപ്പുള്ള സാധനമല്ലേ.
കരണ്ടോ?
കരണ്ടിന്റെ പീസ് ഊരിയിട്ടാണ് അവർ പോയത്.
അത് ശരി.
പീസ് ഊരിയിട്ടാണ് പോയി. പിന്നെ ഞങ്ങളത് പിന്നെ ഓലത് ഇപ്പം നേരെ എടുത്തിട്ടുള്ളൂ അങ്ങോട്ടുള്ള ഇത്. ഞങ്ങളത് പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ലൈറ്റ് ഇപ്പം ഇട്ടിട്ടുള്ളൂ. ഒരാഴ്ച ആയിട്ടുണ്ടാവും ലൈറ്റ് ഇട്ടത്. ആ ലൈറ്റും പോയിട്ടില്ല. പിന്നെ ഞങ്ങളെ ലൈറ്റും പോയിട്ടില്ല. ഓലത് ഞങ്ങളത് വേറെയാണേ.
ജനങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്താൻ രാത്രിയുടെ മറവിൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ പ്രതിരോധിക്കാൻ നാട്ടുകാരിറങ്ങുമെന്ന് വാർഡ് മെമ്പർ PK സുഫിയാനും പ്രതികരിച്ചു. News bureau, Kalikavu.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
Safa Jewelry now. Safa Gold and Diamonds. Different by design.